രാജകുമാരി പഞ്ചായത്ത് സി പി എമ്മിന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കി ഒന്നു മുതൽ അഞ്ച് വരെയുള്ള വാർഡുകളിൽ നൂറുകണക്കിന് ഇരട്ട വോട്ട് ചേർത്ത പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടി പ്രതിഷേധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജകുമാരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തോട്ടം മേഖലയിൽ നിരവധി ഇരട്ട വോട്ടുകൾ ചേർത്തു. തമിഴ്നാട്ടിൽ സ്ഥിരതാമസക്കാരായ അറുപതിനും എൺപതിനും ഇടയിൽ പ്രായമുള്ളവരെ ചേർത്തിരിക്കുന്നുവെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. രാജകുമാരി ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
ഒട്ടൻചിത്രം മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി കയറ്റി രാജകുമാരി പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു. അവൻ പേര് എഴുതി വെക്കാം. അതിന് സെക്രട്ടറി അതിന് അടിവരയിട്ട് കൊടുക്കുന്നു, തിട്ടൂരം കൊടുക്കുന്നു സെക്രട്ടറി. അങ്ങനെയൊന്നും ഒരു ജനാധിപത്യ പ്രക്രിയ ഒരു നാട്ടിലും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
യു ഡി എഫ് കൺവീനർ റോയി ചാത്തനാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ U D F chairman Jose Kandathinkara, block Congress president M B Joseph, P R Sadasivan, Jisha George, boss Puthiyath, Sunil Variyat, Sajo Panthathala, Abi Amal Barcelona തുടങ്ങി വനിതാ, യൂത്ത് പ്രവർത്തകർ പങ്കെടുത്തു. News desk, top media, Rajakkad.